കേരളത്തിലെ മതേതര മനസ്സ് SDPIക്കൊപ്പമാണ്, അങ്ങനെ വേണം പറയാൻ കേട്ടോ. SDPI വളരുകയാണ്. SDPI നടത്തുന്ന പദയാത്ര വളരെയധികം സക്സസ് ആയിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. മൂവാറ്റുപുഴയിലും മലപ്പുറത്തൊക്കെ ഞെട്ടിച്ചുകൊണ്ടുള്ള വളർച്ചയാണ് SDPIക്ക് ഉണ്ടായിട്ടുള്ളത്. അപ്പോ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്, ഹൈന്ദവർ ഇപ്പോഴും മതേതര മനസ്സിന്റെ ഉള്ളിൽ ഇടുങ്ങി ജീവിക്കുന്നവരാണ്. പക്ഷേ മുസ്ലിം വിഭാഗത്തിലെ ആളുകൾക്ക് അത്രത്തോളം മതേതരത്തിനോട് താല്പര്യമില്ല എന്നുള്ളത്. അതാണ് SDPI പോലുള്ള തീവ്ര സംഘടനയിലോട്ടൊക്കെ ഇവർ വരുന്നത്. മലപ്പുറത്തിന്റെ പേര് പറയാം. മലപ്പുറം എന്ന് പറയുന്ന മതേതരത്വത്തിന് പേര് കേട്ട നാടാണ് മലപ്പുറം. മലപ്പുറത്താണ് എന്നെ ഞെട്ടിച്ച അത്രയും ആളുകൾ SDPIയിലോട്ട് മാറിയത് എന്നുള്ളതാണ്. SDPIയുടെ ഒരു പദയാത്രയിൽ അത്രത്തോളം ആളുകൾ മുസ്ലിങ്ങൾ വന്നിട്ടുണ്ട് എങ്കിൽ ഒരു കാര്യം ഉറപ്പാണ്, മലപ്പുറത്തെ മുസ്ലിങ്ങളും തീവ്രവാദം ആഗ്രഹിച്ചു തുടങ്ങി എന്നർത്ഥം അല്ലേ? RSS ഉണ്ടായിട്ട് 1921-ലുണ്ടായതാണ് RSS. RSSന്റെ പേര് പറഞ്ഞുകൊണ്ട് അവര് മാറുകയാണെന്ന് പറയുന്നത് അത്ര വലിയ അർത്ഥമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഇപ്പോ മുസ്ലിങ്ങൾക്കൊക്കെ ഒരു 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 മതഭ്രാന്തിന്റെ ഒരു ഘട്ടത്തിലോട്ട് അല്ലെങ്കിൽ ആ ഒരു അവസ്ഥാന്തരത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് SDPI പോലുള്ള പാർട്ടിയെ ഇവർ സ്വീകരിച്ചത്. അതിനോടൊപ്പം തന്നെ ലീഗ് എന്ന് പറയുന്ന മുസ്ലിം പാർട്ടിയെ തള്ളിക്കളയുകയും ചെയ്തിട്ടുണ്ട്. മലപ്പുറം ജില്ലയിലെ മുസ്ലിങ്ങളുടെ എന്താ പറയാ കണ്ണിലുണ്ണികളായിരുന്നു ഈ ലീഗ് എന്ന് പറയുന്നത്. ലീഗിനോട് നമുക്ക് അതിന് മാത്രം വലിയൊരു വിരോധമൊന്നും തോന്നിയിട്ടില്ല അവരെ. കാരണം പാണക്കാട് ശിഹാബ് തങ്ങളെ കണ്ടങ്ങ് പോകുന്ന ആളുകളാണ് നമ്മളൊക്കെ. അതുകൊണ്ട് തന്നെ അവർ അത്രത്തോളം വലിയ ഡേഞ്ചർ ടീമുകളൊന്നുമല്ല. പക്ഷേ മലപ്പുറത്തെ മുസ്ലിങ്ങൾ, മതേതരം പറയുന്ന മുസ്ലിങ്ങൾ, വാര്യംകുന്നന്റെ പിന്തലമുറക്കാരെന്നൊക്കെ പറയുന്ന ആളുകൾ ഇന്ന് SDPIയുടെ പിറകെയാണ്. SDPIയുടെ അഷ്റഫ് മൗലവിയുടെ പിറകെയാണ്. ചിരി വരുന്നു. ഇനി മലപ്പുറം ജില്ല മതേതരമാണ് എന്ന് ഒരാളും പറയാൻ പാടില്ല. കാരണം നിങ്ങൾ മാറിയിരിക്കുന്നു. നിങ്ങൾ ഇന്ന് തീവ്രവാദത്തിന്റെ രുചി അറിഞ്ഞിരിക്കുന്നു. തീവ്രവാദികളുടെ വിളി കേട്ടിരിക്കുന്നു. നിങ്ങൾ ഇന്ന് ആ പാതിലാ പോയിക്കൊണ്ടിരിക്കുന്നത്. മലപ്പുറം ജില്ലയിലെ ഹൈന്ദവരായിട്ടുള്ള ആളുകളോട് പറയുകയാണ്, നിങ്ങൾ സംഘടിച്ചോണം. സംഘടിച്ചിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് പണിയാ. നിങ്ങൾ കുറെ കോൺഗ്രസിന്റെ പിറകെ, നിങ്ങൾ കുറെ CPMന്റെ പിറകെ ഒന്നും പോയിട്ടൊന്നും ഒരു കാര്യമില്ല. അവർ കറക്റ്റ് റൂട്ടിൽ വന്ന് ചാടിയിട്ടുണ്ട്. നിങ്ങൾ കണ്ടല്ലോ മലപ്പുറം ജില്ലയിലെ SDPIയുടെ പദയാത്രയൊക്കെ ഇല്ലേ? ഇനിയും നിങ്ങൾ ഹിന്ദുക്കൾ ഈ മതേതരം പറഞ്ഞുകൊണ്ട് CPMന്റെ പിറകെയും ഈ പറയുന്ന കോൺഗ്രസിന്റെ പിറകെയും പോകുമ്പോൾ പതനം അടുത്തു എന്ന് സ്വയം വിചാരിച്ചിട്ട് പോക്കണം. മനസ്സിലായില്ലേ? മലപ്പുറം ജില്ലയിൽ മാത്രം RSSകാരൊന്നുമില്ല. എന്നിട്ടും ഇസ്ലാമിക തീവ്രവാദി പാർട്ടികളായിട്ടുള്ള SDPIയിലോട്ട് ഇവിടുത്തെ മുസ്ലിങ്ങൾ ചേക്കേറുന്നുണ്ട് എങ്കിൽ <laughs> നിങ്ങളുടെ കുഴി തോണ്ടി എന്നർത്ഥം. മനസ്സിലായ? ഇനി മനസ്സിലായിട്ടില്ലേ? ഇനി മനസ്സിലായിട്ടില്ലേ? നിങ്ങൾക്ക് മനസ്സിലാവാനും പോണില്ല. എന്തായാലും SDPIയുടെ വളർച്ച വളരെയധികം നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ ഇനി മതേതരമാണ് മുസ്ലിം എന്നുള്ള വാക്ക് തൽക്കാലം ഇനി ആരും ഉച്ചരിക്കാതിരിക്കുക. കാരണം നിങ്ങളുടെ മനസ്സിലൊക്കെ തീവ്ര ആശയം വന്ന് കയറി. അതുകൊണ്ടാണ് ഈ അഷ്റഫ് മൗലവി പോലുള്ള ആളുകളൊക്കെ പദയാത്ര നടത്തുമ്പോൾ അതിന്റെ പുറകെ പോയിട്ട് അണിനിരക്കുന്നത്. കണ്ണൂരായാലും കാസർഗോഡായാലും ഈ പറയുന്ന മലപ്പുറം ആയാലും കോഴിക്കോടായാലും ഈ പറയുന്ന മൂവാറ്റുപുഴ ആയാലും എറണാകുളം ആയാലും ഒക്കെ നമ്മൾ കണ്ടത് മുസ്ലിങ്ങളെ തന്നെയാണ്.
പിന്നെ SDPI വളരെയധികം മതേതരന്മാരാണെന്ന് അറിയിക്കാൻ വേണ്ടി ഇടത്തെ സൈഡിലെ ഒരു ക്രിസ്ത്യാനിയെയും വലത്തെ സൈഡിലെ ഒരു ഹിന്ദുവിനെ നിർത്തിക്കൊണ്ട് അഷ്റഫ് മൗലവി അങ്ങനെ നിൽക്കുന്ന രണ്ട് കൈയും പിടിച്ചിട്ട്. കാരണം ഒരു കൈ കൊണ്ട് വായിക്കരിയിടാനും ഒരു കൈ കൊണ്ട് കുന്തിരിക്കം കത്തിക്കാനും എളുപ്പമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അവന്മാരിനി മനസ്സിലാക്കിയോന്നറിയില്ല. ഈ പണം എന്ന് പറയുന്ന സാധനത്തിന് അങ്ങനെ പവർ ഉണ്ട്. അല്ലെങ്കിൽ ബുദ്ധിയുള്ള ഏതെങ്കിലും ഹൈന്ദവനോ ബുദ്ധിയുള്ള ഏതെങ്കിലും ക്രൈസ്തവനോ SDP എന്ന് പറയുന്ന ഒരു പാർട്ടിയുടെ പിറകെ പോകുമോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ ആരെങ്കിലും ചെയ്യുമോ ആ പണി? ചെയ്യില്ല. അപ്പൊ പണം കിട്ടുന്നുണ്ടാവും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. പക്ഷെ ഇവരെല്ലാം ഹിന്ദുക്കളുടെയും ഈ ക്രിസ്ത്യാനികളുടെയും കൂട്ടിക്കൊടുപ്പാറായിട്ട് മാത്രമേ നമുക്ക് അവരെ കാണാൻ പറ്റുള്ളൂ കേട്ടോ. അല്ലാണ്ടൊന്നും അവരെ മനുഷ്യരായിട്ടൊന്നും കാണാൻ പറ്റില്ല. ആ പറയുന്ന SDPI സംഘടനയിൽ പ്രവർത്തിക്കുന്ന ഹൈന്ദവരെയും ക്രൈസ്തവരുടെ കാര്യം ഞാൻ പറഞ്ഞു. മുസ്ലിങ്ങൾ നമ്മൾ പിന്നെ വിട്ടേക്ക്, അവർക്ക് പിന്നെ എങ്ങനെ പോയാലും അവസാനം ചെന്നെത്തുക ഈ സ്ഥാനത്തിലോട്ടായിരിക്കും, അത് ഉറപ്പാണ്. എന്തായാലും നന്നായി, കേരളം ഏതായാലും മാറട്ടെ. ഇതുവരെ RSS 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 എന്ന് RSS എന്തായാലും മാത്രം കേരളത്തിൽ ചെയ്തത് എനിക്കറിയില്ല കേട്ടോ. ഇനി പിന്നെ നോർത്തിൽ എവിടെയെങ്കിലും പോയിട്ട് RSS ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് കേരളവുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല. എന്നിട്ട് ഇവിടെ കടന്നുകൊണ്ട് RSS RSS എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും പേടിച്ചിട്ടാണ് SDPIക്ക് പോയത് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത് കേട്ടോ. അതല്ല, അതല്ല, ഇവർക്ക് അവസാനം അതിലേ പോയി എത്തി നിൽക്കാൻ പറ്റൂ എന്നുള്ളതാണ്. ഈ കാണുന്നവരൊന്നുമല്ല, അടുത്തൊരു 2 വർഷം കഴിയുമ്പോൾ ഉള്ള പദയാത്ര നിങ്ങൾ നോക്കിക്കോ, മലപ്പുറം ജില്ലയിലെ മുക്കാൽ ഭാഗം മുസ്ലിം ലീഗുകാർ SDPIയിലോട്ട് എത്തിയിട്ടുണ്ടാവും. മനസ്സിലായില്ലേ? അപ്പൊ പിന്നെ മലപ്പുറം എന്ന് പറയുന്നത് ഇനി മതേതരമാണെന്നൊന്നും പറഞ്ഞാരും വരണ്ട. നിങ്ങൾക്കുള്ളിലെ മതക്കറകളൊക്കെ കാണിച്ചു തുടങ്ങി. ഇനി പൊട്ടന്മാരായിട്ടുള്ള കുറെ ഹിന്ദുക്കളുണ്ട് മതേതരം പറഞ്ഞു നടക്കുന്നത്. അവർക്ക് ഇനി നേരം വെളുത്തിട്ടില്ല എന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം സംഘടിക്കേണ്ടടുത്ത് സംഘടിക്കണം. തലർത്ത് പോവോ അല്ലെങ്കിൽ കൊന്നുകളയോ എന്നുള്ളതില്ല, അല്ല, അതങ്ങനെയാണ്. ഒരു കൂട്ടർ എല്ലാവരും സംഘടിക്കുമ്പോൾ തിരിച്ച് സംഘടിച്ചിട്ടില്ല എങ്കിൽ അത് വലിയ അബദ്ധത്തിലോട്ട് പോകും. അതുകൊണ്ട് മലപ്പുറം ജില്ലയിലായിക്കോട്ടെ കേരളത്തിലായിക്കോട്ടെ ഹൈന്ദവരൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ കാണാൻ വിട്ടുപോകുന്ന അല്ലെങ്കിൽ കണ്ടിട്ടും അത് വലിയ വിഷയമില്ല എന്ന് പറഞ്ഞു പോകുന്ന കാര്യമാണ്. പക്ഷെ അത് വെരി വെരി ഡേഞ്ചർ കേട്ടാ. എന്നും നരേന്ദ്രമോദി കേന്ദ്രത്തിലുണ്ടാവില്ല നിങ്ങളെ സംരക്ഷിക്കാൻ. അത് മാത്രം മനസ്സിലാക്കിയാൽ മതി. കേന്ദ്രത്തിൽ നരേന്ദ്രമോദി ഉള്ളിടത്തോളം കാലം നിങ്ങൾക്ക് പറയാം SDPI ആയാലും പോപ്പുലർ ഫ്രണ്ട് ആയാലും ഇവിടെ അധികം വിളയാടൂല എന്നുള്ളത്. പക്ഷെ എന്നും നരേന്ദ്രമോദിയോ അല്ലെങ്കിൽ BJPയോ കേന്ദ്രം ഭരിക്കണമെന്ന് നമുക്ക് വാശി പിടിക്കാൻ പറ്റില്ല. മനസ്സിലായില്ലേ? അങ്ങനെ ഒരു സംഗതി കൂടി ഉണ്ടല്ലോ ഇതില്. അന്ന് അറിയാം നിങ്ങൾക്ക്, അന്നേ നിങ്ങൾ അറിയൂ നരേന്ദ്രമോദി എന്ന് ആ പദവിന്ന് അല്ലെങ്കിൽ BJP കേന്ദ്രം വിട്ടങ്ങ് ഇറങ്ങണം. <laughs>